പൂർവ്വമീമാംസ എന്നത് ഒന്ന് വിശദീകരിക്കാമോ എന്നാണ്. ഇവിടെ ഭാരതീയ ദർശനങ്ങൾ രണ്ട് വിഭാഗത്തിലാണ്: ആസ്തിക ദർശനങ്ങളും നാസ്തിക ദർശനങ്ങളും. നാസ്തിക ദർശനങ്ങളെന്ന് പറഞ്ഞാൽ വേദത്തെ പരമപ്രമാണമായി സ്വീകരിക്കാത്തവയാണ്. ആസ്തിക ദർശനങ്ങൾ എന്ന് പറഞ്ഞാൽ വേദത്തെ പരമപ്രമാണമായി സ്വീകരിക്കുന്നവയാണ്. ആസ്തിക നാസ്തിക ശബ്ദം കേൾക്കുമ്പോൾ ഈശ്വരവിശ്വാസമായിട്ട് എന്തോ ബന്ധമുണ്ടെന്ന് വിചാരിക്കേണ്ട. പലപ്പോഴും നമ്മൾ നാസ്തികന്മാർ എന്ന് പറഞ്ഞാൽ ഈശ്വരനെ നിഷേധിക്കുന്നവർ എന്നാ മനസ്സിലാക്കുക. അങ്ങനെയല്ല അർത്ഥം. വേദത്തെ അംഗീകരിക്കാത്തവരാണ് നാസ്തികന്മാർ. വേദത്തെ പരമപ്രമാണമായി സ്വീകരിക്കുന്നവരാണ് ആസ്തികന്മാർ. നിങ്ങൾ ഈശ്വരനെ സ്വീകരിച്ചാലും കൊള്ളാം, ഇല്ലെങ്കിലും കൊള്ളാം, വേദമാണ് മുഖ്യം. ആസ്തിക ദർശനങ്ങളിൽ പ്രധാനപ്പെട്ടവ ആറ് ദർശനങ്ങളാണ്. അതാണ് പൂർവ്വമീമാംസാ ദർശനവും വൈശേഷിക ദർശനവും സാംഖ്യദർശനവും ന്യായദർശനവും യോഗദർശനവും വേദാന്ത ദർശനവും. വേദാന്ത ദർശനത്തിൻ്റെ മറ്റൊരു പേരാണ് ഉത്തരമീമാംസാ ദർശനം. യാറിനെ കുറിച്ചും പറയുന്നില്ല, ചോദ്യത്തിലേക്ക് വരികയാണ്. ഈ കൂട്ടത്തിൽ രണ്ട് ദർശനങ്ങളാണ് മീമാംസാ ദർശനങ്ങൾ. ഒന്ന് പൂർവ്വമീമാംസ, രണ്ട് ഉത്തരമീമാംസ. മീമാംസ എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും വിചാരം ചെയ്യുക എന്നാണ് അർത്ഥം. അപ്പൊ സത്യനിർണയത്തിന് വേണ്ടി വീണ്ടും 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 വിചാരം ചെയ്യലാണ് മീമാംസ. അപ്പൊ വേദത്തിന്റെ പൂർവഭാഗത്തെ സംബന്ധിച്ച്, അതായത് സംഹിതാ ബ്രാഹ്മണാത്മകമായ പൂർവകാണ്ഡത്തെ സംബന്ധിച്ച് പുനഃ പുനഃ വിചാരം ചെയ്തതിലൂടെയാണ് പൂർവമീമാംസാ ദർശനം ഉരുത്തിരിഞ്ഞത്. ജൈമിനി മഹർഷിയാണ് പൂർവമീമാംസാ ദർശന സൂത്രങ്ങളുടെ രചയിതാവ്. ആ സൂത്രങ്ങൾക്ക് പൂർവമീമാംസാ സൂത്രങ്ങളെന്നും ധർമ്മസൂത്രങ്ങളെന്നും ഒക്കെ പറയും.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പൂർവമീമാംസാ ദർശനം ഉരുത്തിരിഞ്ഞത്. അതുകൊണ്ട് തന്നെ അത് കർമ്മകാണ്ഡത്തെ സംബന്ധിക്കുന്നതാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. കാരണം സംഹിതാ ബ്രാഹ്മണാത്മകമായ വേദത്തെ സംബന്ധിക്കുന്ന മീമാംസയാണത്. ആ വേദത്തിന്റെ ഒടുവിലത്തെ ഭാഗമായ ജ്ഞാനകാണ്ഡത്തെ സംബന്ധിച്ച ഉപനിഷത്തിനെ സംബന്ധിച്ച മീമാംസയാണ് ഉത്തരമീമാംസ അഥവാ വേദാന്ത ദർശനം. ഉത്തരമീമാംസ അഥവാ വേദാന്ത ദർശനം. അതിൻ്റെ പ്രഥമ ആചാര്യനായിട്ട് നമ്മൾ മാനിക്കേണ്ടത് ബ്രഹ്മസൂത്രകാരനായ ബാദരായണ മഹർഷിയെയാണ്. ജൈമിനി മഹർഷി, ബാദരായണ മഹർഷി. അതിൽ പൂർവമീമാംസ ഒരു കാരണവശാലും കർമ്മങ്ങളെ ഉപേക്ഷിക്കരുതെന്നും മനുഷ്യൻ ജീവിക്കുന്ന കാലത്തോളം കർമ്മങ്ങളെ ചെയ്യണമെന്നും കർമ്മങ്ങളിലേക്കുള്ള ചോദനയാണ് ധർമ്മമെന്നും കർമാചരണങ്ങളിലൂടെ അപൂർവം സമ്പാദിക്കണമെന്നും ആ അപൂർവത്തിലൂടെ സ്വർഗപ്രാപ്തി നേടണമെന്നും അനുശാസിക്കുന്നുണ്ട്. വിസ്തരിച്ച് പറഞ്ഞ ധർമ്മത്തിന്റെ സൂക്ഷ്മതലങ്ങൾ വിചാരം ചെയ്യുന്നുണ്ട്. എന്നാൽ വേദാന്ത ദർശനമാകട്ടെ ധർമ്മത്തിന്റെ സൂക്ഷ്മചിന്തനമില്ല, ബ്രഹ്മത്തിന്റെ സൂക്ഷ്മചിന്തനമാണ് വേദാന്ത ദർശനത്തിൽ. അവിടെ ആത്മബ്രഹ്മജ്ഞാനം കൊണ്ട് മാത്രമാണ് മോക്ഷമെന്നും മോക്ഷമാണ് പരമപുരുഷാർത്ഥമെന്നും ഒരിക്കലും സ്വർഗമല്ല എന്നുള്ളതുമാണ് വേദാന്തത്തിന്റെ കാതൽ. വിസ്തരിച്ച് രണ്ടും പഠിച്ചോളുക.